ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഈ കാണുന്ന പള്ളി താനൂരുള്ള പഴയ പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്കൊക്കെ പറഞ്ഞതാണ്, എനിക്കറിയില്ല കേട്ടോ അത് എന്താ അവസ്ഥ, എന്താ എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ താനൂർ ഹാർബറിന്റെ അടുത്താണ് ഈ പള്ളി, പഴയ പള്ളിയാണ് കേട്ടോ. ഞങ്ങൾ ഹാർബറിൽ പോയി വന്നപ്പോഴാണ് കേട്ടോ ഈ പള്ളി കണ്ടത്. എനിക്കൊക്കെ പറഞ്ഞത് ഹാർബറിൽ കുറേ നേരം നിന്നില്ല, ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. അപ്പോൾ താനൂർ പിന്നെ തൂവൽ തീരം പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്, ഈ കടപ്പുറം. അപ്പോൾ അവിടെ നിന്നൊക്കെ കണ്ട് ഞങ്ങളെ രസത്തിന് കണ്ടു പോരട്ടോ. ഒരു 4:30 5 മണി സമയത്താണ് കേട്ടോ ഞങ്ങൾ ഈ കാണുന്നതൊക്കെ. ഞാനും എൻ്റെ ഇക്കയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഫാമിലിയും കൊണ്ടുപോയി പോകണം നിന്ന് ഓലൊക്കെ കണ്ടതാണ്, ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെ ഹാർബറിൽ കുറേ നേരം നിന്നില്ല കേട്ടോ, കാരണം എനിക്കവിടെ പറ്റിയതുമില്ല, അതിന്റേതായിട്ടുള്ള സ്മെല്ലും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഈ ഉപ്പുവെള്ളം തട്ടിയാൽ കാൽമത്തെ വെള്ളിച്ചം മറ്റതൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടേക്കാം. അപ്പം ഞാൻ വെറുതെ വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അങ്ങനെ വലിയ തിരക്കില്ല കേട്ടോ, 5 മണി സമയത്ത് വലിയ തിരക്കില്ല കേട്ടോ. രാത്രി ഒരു 6 മണി ഇരുട്ടാവാൻ നേരത്താണ് കേട്ടോ. ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് 6 മണി 6:30 സമയത്താണ് കേട്ടോ ഈ ഇതിന്റെ മുന്നേക്ക് വന്ന് ഐസും ഐസ്ക്രീമും കണ്ട വെറുതെ വിടുമോ ഞാൻ? ഏത് പനി വന്നാലും ജലദോഷം പിടിച്ചാലും എനിക്ക് ഐസും ഐസ്ക്രീമും കണ്ടാൽ ഞാൻ വെറുതെ വിടൂല കേട്ടോ. പിന്നെ പോരാത്തതിന് കുട്ടികളെ പാർക്കും ഉണ്ട് ഇവിടെ. അതൊക്കെ കണ്ട് കുട്ടികൾ കളിക്കുന്നതും മറ്റിടത്തേക്കും മറിച്ചിടത്തേക്കും ഒക്കെ നിന്ന് കാണുക കേട്ടോ. മൂപ്പർക്ക് പിന്നെ ഐസും ഐസ്ക്രീമൊന്നും പോരട്ടോ. മൂപ്പര് പിന്നെ ഇങ്ങനത്തെ ഉപ്പിലിട്ടേ തിന്നുള്ളൂ. എനിക്കാണെങ്കിൽ ഉപ്പിലിട്ട് കണ്ടുകൂടാത്തൊരു സാധനം. അപ്പം ഞാൻ ഐസിന്റെ സമയത്തും മൂപ്പര് പിന്നെ അതും തിന്നുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങനെ പിന്നെയും കടപ്പുറത്തുനിന്നൊക്കെ പോന്ന് മൂപ്പർക്ക് പോപ്കോൺ വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങി അതും തിന്ന് അവിടുന്ന് ഞങ്ങൾ പോരുമ്പോൾ ഒരു 7:30 സമയത്താണ് കേട്ടോ. അപ്പോൾ 7:30 ആയില്ലേ. അപ്പോൾ ഏതായാലും ഞങ്ങൾ രാത്രിക്കത്തെ ഫുഡാണ് ഈ കാണുന്നത്. മക്രൂണി, ബീഫ് മക്രൂണിയാണ് ഞാൻ തിന്നണത് കേട്ടോ. ഇക്ക പിന്നെ 7:30 ആയിട്ടുള്ളൂ, എനിക്കിപ്പോൾ തന്നെ വേണ്ട, ഇജ്ജിത് തിന്നോ. ഞാൻ പിന്നെ ദിമലാണ് ഇട്ട് ഒതുക്കിയത് 7:30-ക്ക്. മൂപ്പര് പിന്നെ മുട്ട ആംപ്ലേറ്റ് ആണ് കേട്ടോ തിന്നുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോസൊക്കെ ഇട്ടത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ബൈ.